ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിന്ന് നിങ്ങളുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നത് കൃഷ്ണഗാഥ എന്ന ഗ്രന്ഥത്തെക്കുറിച്ചാണ്. അതേ സുഹൃത്തുക്കളെ, കർക്കിടക മാസം കഴിഞ്ഞു, ചിങ്ങമാസം ആരംഭമായി. കർക്കിടകത്തിൽ രാമായണം പാരായണം ചെയ്യുന്നത് പോലെ തന്നെ അതിവിശിഷ്ടമാണ് ചിങ്ങമാസത്തിൽ കൃഷ്ണഗാഥ പാരായണം ചെയ്യുന്നത്. കൃഷ്ണഗാഥയുടെ കർത്താവ് ചെറുശ്ശേരി നമ്പൂതിരിയാണെന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ പുറത്തിറങ്ങിയ ഭാഷാചരിത്രത്തിൽ പി ഗോവിന്ദപിള്ള അഭിപ്രായപ്പെട്ടിരുന്നു. പ്രാചീന കവിത്രയത്തിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. ക്രിസ്തുവർഷം ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് മുതൽ എഴുപത്തഞ്ച് കാലത്ത് കോലത്ത് നാട് ഭരിച്ചിരുന്ന ഉദയവർമ്മന്റെ പണ്ഡിത സദസ്സിലെ അംഗമായിരുന്നു ചെറുശ്ശേരി നമ്പൂതിരി. ഭക്തി, ഫലിതം, ശൃംഗാരം എന്നീ ഭാവങ്ങളാണ് ചെറുശ്ശേരിയുടെ കാവ്യങ്ങളിൽ ദർശിക്കാനാവുന്നത്. സമകാലീനരായിരുന്ന മറ്റു ഭാഷാകവികളിൽ നിന്ന് ഒട്ടും തന്നെ വ്യത്യസ്തമായിരുന്നില്ല കേട്ടോ ഈ ശൈലിയും. എങ്കിലും സംസ്കൃത ഭാഷയോട് കൂടുതൽ പ്രതിപത്തി പുലർത്തിയിരുന്ന മലനാട്ടിലെ കവികൾക്കിടയിൽ ഭാഷാകവി എന്നിരിക്കെയും ഏറെ പ്രശസ്തനായിരുന്നു ചെറുശ്ശേരി നമ്പൂതിരി. ചെറുശ്ശേരി നമ്പൂതിരിയുടെ പ്രധാന കൃതിയാണ് കൃഷ്ണഗാഥ. മലയാള ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും ആദ്യമായി കാണാൻ കഴിയുന്നത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എന്ന മനോഹര കൃതിയിലൂടെയാണ്. സംസ്കൃത പദങ്ങളും തമിഴ് പദങ്ങളും ഏറെക്കുറെ ഉപേക്ഷിച്ച് ശുദ്ധമായ മലയാള ഭാഷയിലാണ് കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിൻ്റെ ചരിത്രത്തിൽ കൃഷ്ണഗാഥയ്ക്ക് സുപ്രധാനമായ സ്ഥാനവുമുണ്ട്. മാനവിക്രമൻ നമ്പൂതിരിയുടെ സദസ്സിലെ അംഗമായിരുന്ന പൂനം നമ്പൂതിരി തന്നെയാണ് ചെറുശ്ശേരി നമ്പൂതിരി എന്ന് ചില ചിത്രകാരന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഗാഥാപ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവും കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം പ്രാചീന കവിത്രയം കൂടെയാണ്. ക്രിസ്തുവർഷം പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മലയാള കവിയാണ് ചെറുശ്ശേരി നമ്പൂതിരി. അതായത് ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വരെയുള്ള കാലയളവിൽ. ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ചില് ഉത്തര കേരളത്തിൽ പഴയ കുറുമ്പനാട് താലൂക്കിലെ വടകരയിൽ ചെറുശ്ശേരി ഇല്ലത്തിലാണ് എന്ന് ജനനം. അങ്ങനെ ഒരു ഇല്ലം ഇന്നില്ല. പതിനെട്ടാം നൂറ്റാണ്ടിലുണ്ടായ മൈസൂർ പടയോട്ടക്കാലത്ത് ഉത്തര കേരളത്തിൽ നിന്ന് അനേകം നമ്പൂതിരി കുടുംബങ്ങൾ സ്ഥലം വിട്ടു. കൂട്ടത്തിൽ നശിച്ചു പോയതാവണം ചെറുശ്ശേരി ഇല്ലം. ചെറുശ്ശേരി ഇല്ലം പൂനമില്ലത്തിൽ ജയി ലയിച്ചുവെന്നും ഒരു അഭിപ്രായമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതകഥയെ അടിസ്ഥാനമാക്കി ചെറുശ്ശേരി രചിച്ച കാവ്യമാണ് കൃഷ്ണഗാഥ. രണ്ട് ഭാഗങ്ങളാണ് കൃഷ്ണഗാഥ രചിച്ചിട്ടുള്ളത്. കൃഷ്ണന്റെ ജനനവും ബാലലീലകളും ഒന്നാം ഭാഗത്തിൽ പ്രതിപാദ്യ വിഷയമാകുന്നു. അവതാര ലക്ഷ്യത്തിനായി പുറപ്പെടുന്നത് മുതൽ സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങളാണ് രണ്ടാം ഭാഗത്തിൽ. അതായത് ഒന്നാം ഭാഗത്തിൽ കൃഷ്ണോൽപത്തി മുതൽ അക്രൂരാഗമനം വരെയും രണ്ടാം ഭാഗത്തിൽ കംസസദ്ഗതി മുതൽ സ്വർഗാരോഹണം വരെയുമുള്ള ഭാഗങ്ങളാണ് പ്രതിപാദിച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് കൃഷ്ണഗാഥയ്ക്ക് പിന്നിലെ ഐതിഹ്യത്തെക്കുറിച്ചുകൂടെ അറിയാം. കോലത്തിരി നാട്ടിലെ രാജാവായിരുന്നു ഉദയവർമ്മൻ. അദ്ദേഹം ചെറുശ്ശേരി നമ്പൂതിരിയുമായി ചതുരംഗം കളിക്കുകയായിരുന്നു. തൊട്ടടുത്തായിട്ട് തൊട്ടിലിൽ കുട്ടിയെ കിടത്തി താരാട്ടുപാടി ഉറക്കുകയായിരുന്നു രാജപത്നി. ചതുരംഗക്കളിയിൽ വിദഗ്ധയായ രാജ്ഞി കളിയിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ടതോ അടിയറവ് പറയാനൊരുങ്ങുന്ന രാജാവിനെയാണ്. ഒരു നീക്കം കൂടി പിഴച്ചാൽ രാജാവിന് തോൽവി ഉറപ്പ്. കുട്ടിയെ താരാട്ടുപാടി ഉറക്കാനെന്ന മട്ടിൽ ഉന്തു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 ൻ ഉന്തുന്തുന്തുന്തുന്തുന്താളെയുന്ത് എന്ന് രാജ്ഞി പാടി. അർത്ഥം മനസ്സിലാക്കിയ രാജാവ് കാലാൾക്കരു നീക്കി പരാജയത്തിൽ നിന്ന് കരകയറുകയും ചെയ്തു. സന്തുഷ്ടനായ രാജാവ് പത്നി പാടിയ ഈണത്തിൽ ഒരു കാവ്യം രചിക്കാൻ ചെറുശ്ശേരിയോട് ആവശ്യപ്പെട്ടുവെന്നും അപ്രകാരം രചിക്കപ്പെട്ടതാണ് കൃഷ്ണഗാഥയെന്നുമാണ് ഐതിഹ്യം. കൃഷ്ണഗാഥയ്ക്ക് കൃഷ്ണപ്പാട്ട് എന്നും പറയും. ഭാഗവതം ദശമസ്കന്ധത്തെ ആസ്പദമാക്കി കൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥയാണ് കൃഷ്ണഗാഥയുടെ ഇതിവൃത്തം. കൃഷ്ണഗാഥയെ ആധാരമാക്കി മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പഴക്കമുള്ള ഒരു കൃതിയാണ് ഇത്. സംഗീതാത്മകമായ മഞ്ജരി വൃത്തത്തിലാണ് കാവ്യം രചിച്ചിരിക്കുന്നത്. ഇനി കൃഷ്ണഗാഥയുടെ രചനയെക്കുറിച്ചുകൂടെ അറിയാം. കോലത്തുനാട്ട് രാജാവായ ഉദയവർമ്മന്റെ നിർദ്ദേശപ്രകാരമാണ് കൃഷ്ണഗാഥ രചിച്ചതെന്ന് കാവ്യത്തിൽ തന്നെ സൂചനയുണ്ട്. Palazhi മാധുതാൻ പാലിച്ചു പോരുന്ന കോലാധിനാഥനുദയവർമ്മൻ ആജ്ഞയെ ചെയ്യുകയാലജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചപ്പോൾ എന്ന് കാവ്യാരംഭത്തിലും ആജ്ഞയാ കോലരൂപസ്യ പ്രാജ്ഞസ്യോദയവർമ്മണ കൃതയാം കൃഷ്ണഗാഥായാം കൃഷ്ണസ്വർഗതിരീരിത എന്ന് അവസാനത്തിലും പറഞ്ഞിരിക്കുന്നു. അതേ മിത്രങ്ങളെ, കർക്കടകത്തിൽ എല്ലാ ഹിന്ദു ഭവനങ്ങളിലും സനാതനധർമ്മ വിശ്വാസികളായ നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിൽ രാമായണം ഈരടികൾ മുഴങ്ങിയിരുന്നത് പോലെ ഈ ചിങ്ങമാസത്തിൽ എല്ലാവരുടെ ഭവനങ്ങളിലും കൃഷ്ണഗാഥയുടെ ഈരടികൾ മുഴങ്ങുമാറാകട്ടെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്തായ അറിവ് പകർന്നു നൽകിയവരോടുള്ള കടപ്പാട് വിനയപൂർവ്വം സ്മരിക്കുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.